ജില്ലയിൽ മുഴുവൻ സമയവും തടസ്സരഹിത വൈദ്യുതി ലഭ്യമാക്കാനായി തിരൂർ വെങ്ങാലൂരിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി, നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകൾ ഒരുങ്ങുന്നു. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, വി അബ്ദുറഹ്മാൻ എന്നിവർ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാനും നിർവഹിച്ചു.
കേരളത്തിലെ വൈദ്യുതിയുടെ ഉപയോഗം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങേണ്ടതൊരു ആവശ്യകത നമുക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചി പവർ ഹൈവേയുടെ പ്രവർത്തനത്തിന് ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുകയും ഇന്നത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയുടെ പുതിയ പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പുതിയ ട്രാൻസ്ഫോമറുകൾ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി ഒൻപത് ട്രാൻസ്ഫോമറുകളുടെ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ പുതിയ എച്ച് ടി ലൈൻ വലിക്കാൻ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ പുതിയ എൽ ടി ലൈൻ നിർമ്മിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആറായിരം അറുപത്തിരണ്ടായിരം കണക്ഷനുകൾ പുതുതായി മലപ്പുറം ജില്ലയിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എല്ലാ പ്രധാന പട്ടണങ്ങളിൽ ഏർപ്പെടുത്താൻ കഴിഞ്ഞു.
രണ്ടേക്കർ പത്ത് സെന്റ് സ്ഥലത്ത് ഇരുന്നൂറ്റി നാല് കോടി രൂപ ചെലവിൽ നാനൂറ് മെഗാവാട്ട് പ്രസരണശേഷിയുള്ള സബ്സ്റ്റേഷനാണ് നിർമ്മിക്കുന്നത്. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലും രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിലും പൂർത്തിയാക്കും. തൃശൂരിലെ ഹൈ വോൾട്ടേജ് ഡയറക്ട് സംവിധാനത്തിൽ നിന്നും കുന്നംകുളം വഴിയാണ് വൈദ്യുതി വെങ്ങാലൂർ സബ്സ്റ്റേഷനിൽ എത്തുക. തിരൂർ, താനൂർ, തവനൂർ, കോട്ടയ്ക്കൽ നിയോജക മണ്ഡലങ്ങളിലെ പതിനൊന്ന് ലക്ഷം പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനായി.
അദ്ദേഹത്തോട് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട്, മന്ത്രി ഓൺലൈനിൽ നമ്മളെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിൽ വെച്ച്, ചേംബറിൽ വെച്ച് ഒരു പ്രത്യേകമായ സംസാരത്തിന് എനിക്ക് സമയം തന്നു. ഞാൻ ഈ ജില്ലയിലെയും പ്രത്യേകിച്ച് തിരൂരിലെയും ഈ വൈദ്യുതി മേഖലയിലെ പ്രതിസന്ധി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം അതിനുവേണ്ടി ശക്തമായ ഇടപെടൽ നടത്തുമെന്ന് ഉറപ്പു തന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വളരെ നല്ല ദ്രുതഗതിയിൽ തന്നെ കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതിന്റെ സന്തോഷം ഞാൻ അദ്ദേഹത്തെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അന്നത്തെ തീരുമാനമനുസരിച്ച് ജില്ലയിലെ മുഴുവൻ എം എൽ എമാരെയും ഒരു യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. ആ യോഗത്തിൽ വെച്ച് ജില്ലയ്ക്ക് വേണ്ടി ഒരു പാക്കേജ് പ്രഖ്യാപിക്കുകയും ഉണ്ടായി എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് തുടക്കമായത് തിരൂരിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും കൂടി ചേർന്നുണ്ടായ ഒരു ചർച്ചയുടെ ഫലമായിട്ടാണ് എന്ന വസ്തുത കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. വൈദ്യുതി രംഗത്ത് പ്രതിസന്ധി കേരളത്തിലൊക്കെ നേരത്തെ ഉണ്ട്, നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് കൂടുതലായി ഉണ്ട്. പവർ കട്ട്, ലോഡ് ഷെഡിങ് ഈ ഓമനപ്പേരുകളിലൊക്കെ നമ്മൾ ഏറെ അനുഭവിച്ചതാണ്.
എന്നാൽ പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് എന്നേക്കുമായി ലോഡ് ഷെഡിംഗ് നമ്മൾ ഒഴിവാക്കി, പവർ കട്ട് ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി. പക്ഷെ എന്നിട്ടും ആ അവസ്ഥ നമ്മളിൽ നീങ്ങിപ്പോയില്ല എന്നുള്ളതാണ് വസ്തുത. ഇടയ്ക്കൊക്കെ കുറച്ച് വർദ്ധിച്ച രീതിയിൽ കിട്ടിയെങ്കിൽ പോലും കഴിഞ്ഞ വേനൽക്ക് പോലും ഇല്ലാത്ത പവർ കട്ടിനെ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു കേരളത്തിൽ, മലപ്പുറം ജില്ലയിൽ, പ്രത്യേകിച്ച് തിരൂർ പ്രദേശത്ത്.
അബ്ദുസമദ് സമദാനി M P, M L എമാരായ K T Jaleel, K K Abid Hussain Thangal എന്നിവർ വിശിഷ്ടാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ, ജില്ലാ collector V R Vinod, K S E B chairman Biju Prabhakar, K S E B Transmission and System Operation Director Saji Paulose, K S E B സ്വതന്ത്ര ഡയറക്ടർ അഡ്വക്കേറ്റ് വി മുരുകദാസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ യു സൈനുദ്ദീൻ, തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പ തുടങ്ങിയവർ പങ്കെടുത്തു.